നമസ്കാരം. എ എ പി രാജ്യസഭാംഗം സ്വാതി മലിവാളിനെ മർദ്ദിച്ച കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി ബൈഭവ് കുമാറിനെ കോടതി അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത് ശക്തമായ തെളിവുകൾ ചൂണ്ടിക്കാട്ടിയാണ്. ബൈഭവ് കുമാറിന്റെ ഫോൺ ഫോർമാറ്റ് ചെയ്തതും അന്വേഷണ സംഘത്തിന് കൈമാറിയ പെൻഡ്രൈവിൽ നിന്ന് വീഡിയോ ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞതും ശക്തമായ തെളിവുകളാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് ബൈഭവ് കുമാറിനെതിരായ ആദ്യ ക്രിമിനൽ കേസ് അല്ല എന്നും റിമാൻഡ് അപേക്ഷ പരിഗണിക്കവേ ഡൽഹി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ഗൗരവ് ഗോയൽ ചൂണ്ടിക്കാട്ടി. പെൻഡ്രൈവിൽ നൽകിയ ദൃശ്യങ്ങളിൽ പരാതിക്ക് ആധാരമായ സംഭവ സമയത്തെ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇരു കക്ഷികളും സമർപ്പിച്ച രേഖകളും തെളിവുകളും പരിഗണിക്കുമ്പോൾ പോലീസ് കസ്റ്റഡി അനിവാര്യമാണ് എന്ന് വിലയിരുത്തിയാണ് കോടതി കസ്റ്റഡി അനുവദിച്ചത്. റിമാൻഡ് കാലയളവിൽ ദിവസവും വൈകിട്ട് ആറിനും ഏഴിനും ഇടയിൽ അരമണിക്കൂർ വീതം അഭിഭാഷകരെ കാണാൻ ബൈഭവ് കുമാറിന് കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ദിവസവും ഭാര്യയെ കാണാനും അനുമതിയുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നാണ് ബൈഭവ് കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെതിരെ ബി ജെ പി ആസ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ജയിലിൽ അടയ്ക്കൂ എന്ന പ്രതിഷേധ മാർച്ച് ഇന്ന് സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ വസതിയിൽ എത്തിയപ്പോൾ ബൈഭവ് കുമാർ കയ്യേറ്റം ചെയ്തു എന്നാണ് സ്വാതി മലിവാളിന്റെ പരാതി. Swati Maliwal എം പിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബൈഭവ് കുമാറിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഇയാളെ സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം എത്തിച്ചത്. ബൈഭവ് കുമാറിൽ നിന്ന് ക്രൂരമായ ആക്രമണം നേരിട്ടു എന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. പലതവണ സ്വാതിയെ തല്ലുകയും ചവിട്ടുകയും ചെയ്തുവെന്നും സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ആരും എത്തിയില്ല എന്ന് പോലീസിന് നൽകിയ മൊഴിയിൽ സ്വാതി പറയുന്നു. സംഭവത്തിൽ മെയ് പതിനാറിന് രാത്രി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ബൈഭവ് കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. vaibhav kumar മുഖത്ത് പലതവണ അടിച്ചതായും ഷർട്ട് പിടിച്ചു വലിച്ചതായും നെഞ്ചിലും അടിവയറ്റിലും ആവർത്തിച്ച് ചവിട്ടിയതായും എഫ്ഐആറിൽ പറയുന്നു. മുടിയിൽ പിടിച്ചു വലിച്ച് മുറിയിലൂടെ വലിച്ചിഴച്ചു എന്നും ആരോപണമുണ്ട്. മെയ് പതിമൂന്നിന് രാവിലെ ഒൻപത് മണിയോടെയാണ് Swati Maliwal എം പി കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. സ്വീകരണ മുറിയിൽ വെച്ചാണ് ഇവർക്ക് മർദ്ദനമേറ്റത് എന്ന് പറയപ്പെടുന്നു. സംഭവ സമയം കെജ്രിവാൾ വീട്ടിലുണ്ടായിരുന്നു എന്നും സ്വീകരണ മുറിയിൽ ഉണ്ടായിരുന്നില്ല എന്നുമാണ് Swati Maliwal പറഞ്ഞത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ബൈഭവ് തന്നെ ചീത്ത വിളിച്ചതും മർദ്ദിച്ചതും എന്നും അവർ പറയുന്നു. മജിസ്ട്രേറ്റിന് മുൻപാകെയും സ്വാതി രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം ഇവരുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ആം ആദ്മി പാർട്ടി നേരത്തെ രംഗത്ത് വന്നിരുന്നു. കെജ്രിവാളിന്റെ വസതിയിൽ നിന്ന് Swati Maliwal എം പി പുറത്തേക്ക് വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. കെജ്രിവാളിന്റെ പി എ vaibhav kumar തന്നെ മർദ്ദിച്ചു എന്ന് സ്വാതി ആരോപിക്കുന്ന മെയ് പതിമൂന്നിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം സ്വാതി പുറത്തേക്ക് വരുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടത്. തന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന വനിതാ പോലീസിനെ സ്വാതി തട്ടിമാറ്റുന്നതും വീഡിയോയിലുണ്ട്. മെയ് പതിമൂന്നിന് മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് vaibhav kumar ക്രൂരമായി ആക്രമിച്ചെന്നും തലയ്ക്കും കാലിനും മുറിവേറ്റു എന്നുമാണ് സ്വാതി ഡൽഹി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ സ്വാതിക്ക് മുറിവേറ്റതായ സൂചനകളില്ല എന്നും ആം ആദ്മി പാർട്ടി ന്യായീകരിച്ചിരുന്നു. നേരത്തെ സംഭവം വിവാദമായതോടെ സ്വാതിയുടെ ആരോപണം ആം ആദ്മി പാർട്ടി സ്ഥിരീകരിച്ചു. കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് vaibhav kumar സ്വാതി മലിവാളിനോട് മോശമായി പെരുമാറിയെന്നും വിഷയത്തിൽ കെജ്രിവാൾ ശക്തമായ നടപടിയെടുക്കുമെന്നുമാണ് മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് എം പി വ്യക്തമാക്കിയത്.